മനുഷ്യൻ എത്ര പുതിയ സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാലും ഇന്നും നമ്മളിൽ നിന്നും നിഗൂഢമായി മറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയാണ് സമുദ്രത്തിന്റെ അടിത്തട്ട്. ഇന്നും കടലിൽ നടക്കുന്ന നിരവധി പ്രതിഭാസങ്ങളുടെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ കടലിൽ നിന്നും കരയിലെത്തിയ ഒരു മത്സ്യത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫെബ്രുവരി പത്തിനാണ് തിളങ്ങുന്ന നീളമേറിയ ഓർ മത്സ്യം കരയിലെത്തുന്നത്. കടലിന്റെ ആഴങ്ങളിലാണ് പൊതുവെ ഇവരെ കാണുന്നത്. ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ് ഓർ. ഇവ ജീവനോടെയോ അല്ലാതെയോ കരയ്ക്കടിഞ്ഞാൽ ദുരന്തം സംഭവിക്കുമെന്ന് ജപ്പാൻ അടക്കമുള്ള ചില ഏഷ്യൻ രാജ്യങ്ങളിലെ വിശ്വാസം. പുറത്തുവന്ന വീഡിയോ മെക്സിക്കോയിൽ നിന്നാണ് ചിത്രീകരിച്ചതെന്ന് വിവരം. കടലിൽ നിന്നും വളരെ വേഗത്തിൽ ഓർ മത്സ്യം കരയിലേക്ക് വരുന്നത് വീഡിയോയിൽ കാണാം. ഓറഞ്ച് നിറത്തിലുള്ള ചിറകുകളും അതിനുണ്ട്. കരയിലെത്തിയ ഉടൻ തന്നെ നിശ്ചലമായി കിടക്കുന്നു. ശേഷം അവിടെ നിന്നും ഒരാൾ അതിനെ എടുത്ത് കടലിലേക്ക് ഇടുകയും ചെയ്യുന്ന വീഡിയോ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്ത് എല്ലുള്ള മത്സ്യങ്ങളിൽ വെച്ച് ഏറ്റവും നീളമുള്ള മത്സ്യമാണ് oarfish. ഈ മീനിനെ പറ്റി ജപ്പാനിൽ വിവിധ കെട്ടുകഥകളുണ്ട്. ഈ മത്സ്യം കരയിലെത്തുന്നത് ഭൂചലനങ്ങളോ സുനാമികളോ ഒക്കെ സൂചിപ്പിക്കുന്നതാണെന്നും പറയപ്പെടുന്നു.